പൈസ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ട് രാത്രിയൊക്കെ വിളിക്കുമെന്ന് മാനേജർ.
ഇപ്പം മോളെ ഒരു ചെറിയ ഒരു സംബന്ധാലോചനയൊക്കെ വന്നെങ്കിലോ അതും എല്ലാവരോടും ചെന്ന് പറഞ്ഞു, ഇന്നാണ് വീട് തകർന്നിരിക്കുകയാണ് ഈ വീട്.
പുള്ളിയുടെ പൈസ മാത്രമല്ല, ഇപ്പം അന്വേഷിച്ച് വന്നപ്പോൾ ഒരുപാട് പോകുന്നുണ്ട്. നാലഞ്ച് പേരിപ്പം വന്നിട്ടുണ്ട്. അവരെ പൈസ ഇതുമല്ല ചോദിക്കുമ്പം പിന്നെ വാ പിന്നെ വാ എന്ന് പറഞ്ഞു വിടുന്നല്ലാതെ ഉറപ്പാണ്. ഈ തൈലം അങ്ങനെ തൈലമാണ്, ടൈഫോയിഡ് തൈലമാണ്, ടാഗിറ്റ് തൈലമാണിത്, വീര്യം കൂടിയ തൈലമാണ്.
ഇത് ചേച്ചി എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു നേരത്തെ പറഞ്ഞിരുന്നോ ചേട്ടൻ്റെ ഈ ഡിപ്പോസിറ്റിൻ്റെയൊക്കെ?
ബാങ്കിൻ്റെ ഇട്ടിരിക്കണ പൈസ ഇത് വാങ്ങിക്കാൻ അത് നല്ല ശ്രമിച്ച് 3-4 മാസം കൊണ്ട് ബാങ്കിൽ കയറി ഇറങ്ങണം. അപ്പോൾ അവർ പിന്നെ വിളിച്ച് പറയുമെന്ന്, ഇത് ഞാൻ കേസ് കൊടുക്കും, എൻ്റെ പൈസ തരണം, എനിക്ക് മോളെ അയക്കണം, വീട് പൊളിഞ്ഞ് വിടാറായി, ഷീറ്റെങ്കിലും ഇടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പൈസ കേട്ടത്. അപ്പോഴവർ നിൻ്റെ സൗകര്യം പോലെ ചെയ്യുമെന്ന് പറഞ്ഞെന്ന് ബാങ്കിൽ ഇരിക്കുന്ന മാനേജർ.
എത്ര അല്ലേ?
ആ അപ്പോഴാണ് നിങ്ങൾ വീട്ടിൽ വന്നത് ചെയ്തതെന്ന് തോന്നണം.
മുന്നേ നേരത്തെ പറഞ്ഞിരുന്നല്ലേ?
ആ
നേരത്തെ പറഞ്ഞിരുന്നു ഇതേപോലെ ചോദിച്ചിരുന്നു.
വിഷം അടിക്കുമെന്നാ? ആ വിഷം അടിക്കുമെന്ന് പറയില്ല, കേസ് കൊടുക്കുമെന്ന്.
അതല്ല, ഇത്
ഓ ആ പൈസ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ട് രാത്രിയൊക്കെ വിളിക്കുമെന്ന് മാനേജർ.
മാനേജർ അവിടെ നിന്ന് എന്താ പറഞ്ഞവർ?
അവിടെ ഒരു ലേഡി എന്ന് പറയണ കേട്ട്.
അവരെന്താ പറയുന്നത്?
അത് തന്നെ ഇപ്പം പൈസ തരാൻ ഒക്കില്ല, നിൻ്റെ സൗകര്യം പോലെ ചെയ്യുമെന്ന്. ആ വിഷമത്തിലാണ് ഇപ്പം തൈലം അടിച്ചതെന്ന് തോന്നണം. അത് തന്നെ
കല്യാണം നിശ്ചയിച്ചത്, മകളെ കല്യാണം നിശ്ചയിച്ചായിരുന്നു.
നിശ്ചയിച്ചില്ല. പലരും ചോദിക്കണം, ഞങ്ങളോടെയും വന്ന് ചോദിക്കും മോളെ കൊച്ചിനെ അയക്കുമെന്ന്. അപ്പോഴാണ് അവിടെ പോയി ചോദിക്കും, മരുമോൻ്റോടെയും മോളോടും ചോദിച്ചിട്ട് രണ്ടാമത് ഞങ്ങളിവിടെ സഹകരിക്കാമെന്ന് ഞാൻ പറഞ്ഞു വിടും. അങ്ങനെ
മകളെ കല്യാണത്തിന് വേണ്ടി വെച്ച
അവളെ കല്യാണത്തിലാണ് വെച്ചത്. പിന്നെ ഇപ്പോൾ ഇതാ മഴക്കാലം അടുത്ത്, അതുകൊണ്ട് കുറച്ച് പൈസ എടുത്ത് ഷീറ്റെങ്കിലും ഇടാം, വീട് ശരിയാക്കണമെന്ന് വിചാരിച്ച്. എല്ലാം പൊത്തിഞ്ഞ് പോരും എല്ലാം. അതാ ആ മുറി തന്നെ മുകളിലോട്ട് നോക്കാമെങ്കിൽ ആ മോട്ടോടെല്ലാം ഇളവി നിൽക്കുകയാണ്.
മഴ പെയ്യുമ്പം പാത്രങ്ങളാണ് പറക്കിയിടുന്നത്.
ആ അതപ്പടി ഇപ്പം മോട്ടോട് ഇളകിപ്പോയി.
ഇത്രയും അവസ്ഥയിൽ കിടന്നിട്ടാണ് അവൻ നല്ലൊരു ജോലിക്കാരനാണ്.
ബാങ്കിൽ നിന്ന് ആരും വരില്ല, ആരും വരില്ല. അവർ 19-ാം തീയതി ഭീഷണിപ്പെടുത്തിയത് തന്നെ.
19-ാം തീയതി അല്ലേ?
ആ ആരും വന്നിട്ടില്ല. 6 മാസം കൊണ്ടിട്ട് നടത്തിക്കുന്നത്. ഇന്ന ദിവസം ചെല്ലാൻ പറയും, അന്ന് ചെല്ലും. അന്ന് ചെല്ലുമ്പം പറയും 2 ദിവസം കഴിഞ്ഞ് ഒരു അവധി പറയും, അന്ന് ചെല്ലും. ഇങ്ങനെ 6 മാസം കൊണ്ട് അവസാനം ഭീഷണിപ്പെടുത്തൽ തുടങ്ങി. നീ പഠിച്ച് ചെയ്യുക, ചെയ്തുകൊണ്ട് വാ എന്നും പറഞ്ഞ്. അങ്ങനെയാണ് ലാസ്റ്റിൽ അതും കേട്ടും കൊണ്ടുവന്നാണ് അവർ ചെയ്തത്. ഇതിൻ്റെ ഉത്തരവാദി ബാങ്കുകാർ തന്നെ. 5,30,000 ഉണ്ട്.
5,30,000 കിട്ടാനുണ്ട്.
ആ.
ഒരുപാട് ഒരുപാട് പ്രാവശ്യം ചോദിച്ചോ?
6 മാസം കൊണ്ട് ചോദിക്കാൻ തന്നെ. ഇപ്പം മോളെ ഒരു ചെറിയ ഒരു സംബന്ധാലോചനയൊക്കെ വന്നെങ്കിലോ അതും എല്ലാവരോടും ചെന്ന് പറഞ്ഞു ഇന്നാണ് വീട് തകർന്നിരിക്കുകയാണ് ഈ വീട്. അപ്പോൾ വിചാരിച്ച് വീടൊക്കെ പിന്നെ വയ്ക്കാം, മോളെ അയക്കാം എന്ന് വിചാരിച്ചാണ് ഇപ്പം ഈ പൈസക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അതും ഇങ്ങനെ ആക്കി.
സോമേട്ടൻ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്തിരുന്നു?
അവന് വാഴക്കൃഷിയാണ്, വാഴക്കൃഷിയും കൊത്തപ്പണിയും. അത് ചെയ്ത് തന്നെ ഈ പൈസ കൊണ്ട് കുറേശ്ശെ കുറേ ഇട്ടത്.
മോളെ കല്യാണത്തിന് വേണ്ടി എടുത്തു വെച്ചാ?
അതിലേക്ക് സ്വരൂപിച്ച് വച്ചത് തന്നെ.
മേസ്തിരി പണിയാണ് മെയിൻ ജോലി.
പിന്നെ വാഴക്കൃഷിയൊക്കെ ഉണ്ട്, അവിടെയുള്ള വയലുകൾ പാട്ടമൊക്കെ എടുത്തൊക്കെ.
കല്യാണം എന്നായിരുന്നു നടത്താൻ ഉദ്ദേശിച്ചത്?
അത് നിശ്ചയിച്ചില്ല, ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ.
ആദ്യം വീട് പുതുക്കി വയ്ക്കണം, അത് കല്യാണം.
വർഷമായിട്ട് പരിചയമുണ്ട്.
ഏകദേശം ഒരു 20 വർഷത്തെ പരിചയമുണ്ട്. എൻ്റെ ഇവിടെ വന്നതിന് ശേഷമുള്ള 20-22 വർഷത്തെ പരിചയം. അപ്പം എൻ്റെ അടുത്ത് എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ തുറന്ന് പറയും. അപ്പം ഞാനിങ്ങനെ അടുത്ത് ഇവിടെ കൃഷിയൊക്കെയാണ് ഞങ്ങളുടെ പരിപാടി. അപ്പം പുള്ളി മേസ്തിരി പണിക്ക് പോകുന്നതിന് പോവും, ആ പൈസയെ കൊണ്ട് സ്വരൂപിച്ച് വയ്ക്കും. വയൽ കൃഷിയെല്ലാം, വാഴക്കൃഷി, മരിച്ചിനി, ഇതിൻ്റെ പൈസയെ കൊണ്ടാണ് പുള്ളി ബാങ്കിൽ കൊണ്ടിട്ടത്. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് പുള്ളിയുടെ മുഖത്ത് ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ എൻ്റെ വല്ലപ്പോഴും എൻ്റെ പറയും, ഈ മോളെ കല്യാണം ഇങ്ങനെ തീരുമാനിക്കണം, ഇനി ഉടനെ തീരുമാനിക്കണം, അപ്പം കുറച്ച് പൈസ കിടപ്പുണ്ട്, അതിനെ എടുത്തുകൊണ്ടുവന്ന് എന്തെങ്കിലും വാങ്ങിച്ച് ഉരുപ്പടി എന്തെങ്കിലും വാങ്ങിച്ച് വെച്ച് കല്യാണത്തിലേക്ക് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് നേരത്തെ വാങ്ങിച്ച്, വില കൂടെയല്ലേ, അപ്പം വാങ്ങിച്ച് വയ്ക്കാമെന്നും പറഞ്ഞ് 4 മാസം കൊണ്ട് ബാങ്കിൽ കയറി ഇറങ്ങുകയാണ്. സഹകരണ ബാങ്ക് മറ്റേ പെരുമ്പഴുതൂർ. അപ്പോൾ അവിടെ കയറി പുള്ളി ഇറങ്ങും. പുള്ളി പോകുമ്പോൾ ഇന്ന് വാ നാളെ വാ എന്ന് പറഞ്ഞേക്കും. ലാസ്റ്റിലായപ്പം പുള്ളി ദേഷ്യം വന്നു. അവർ ഇങ്ങോട്ടെന്തോ ദേഷ്യത്തെന്തോ സംസാരിച്ചെന്ന് പൈസ ഇല്ലെന്നു പറഞ്ഞു. ആ വിഷമത്തിലാണ് അന്ന് രാത്രി വന്ന് പകൽ ഒരു 11 മണിക്ക് വന്ന് ബാങ്കിൽ പോയിട്ട് വന്ന് 11 മണിക്ക് വന്നിട്ട് വയലിൽ നിന്ന് പോയി വിഷവും മറ്റേ തൈല പോച്ച തൈലമുണ്ട്, അത് അടിക്കാൻ എടുത്തുകൊണ്ട് വന്നിട്ട് ജ്യൂസിലും കലക്കി കുടിച്ചു.
വയലിൽ അതിനിരിപ്പുണ്ട്.
അതിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്, പച്ചക്കള്ള ഞങ്ങൾ കണ്ടതാണ്. വേണ്ടപ്പെട്ട ഒരു ദുശീലവുമില്ല, ആ മദ്യപാനിയല്ല, ആ ജോലി ചെയ്യണ പൈസ കൊണ്ട് കളയില്ല, കുടുംബ ബാങ്കിൽ കൊണ്ടിടും. ആ കുടിക്കാതെ ഉണ്ടാക്കിയ പൈസയാണ് ഇവർ കൊണ്ട് തിന്നത്. അതിനൊരു പ്രതിവിധി ഉണ്ടാവണം എന്ത് വന്നാലും.
എന്തുകൊണ്ട് അവർ കൊടുക്കുന്നില്ല എന്ന് പറയുന്നത്?
ഇല്ല എന്നുള്ള ഒരു ഉത്തരം എനിക്കറിയണ്ട. പുള്ളി ഒരുപാട് പ്രാവശ്യം പോയെന്ന് എന്നോട് പറഞ്ഞു. ഒരുപാട് പ്രാവശ്യം പോയി പൈസയ്ക്ക് വേണ്ടി പോകുന്നുണ്ട്. അപ്പം ചോദിക്കും പറയാം ബാങ്കിൽ പോകണടാ എന്ന് പറയും, എൻ്റെ അടുത്ത് പറയും. ആ ഒരു വേറെ ദുശീലങ്ങളൊന്നും ആശാനില്ല. ഇനി ബാങ്കിൻ്റെ ഭാഗത്താണ്. സഹകരണ ബാങ്കിൻ്റെ ഒരുപാട് ഇയാൾ പുള്ളിയുടെ പൈസ മാത്രമല്ല, ഇപ്പം അന്വേഷിച്ച് വന്നപ്പോൾ
എവിടെ വെച്ചിട്ടാ?
ഇതോ നിൽക്കുന്നു, ഇതാ നിൽക്കുന്നു, 2 ലക്ഷം.
ഒരുപാട് പോകുന്നുണ്ട്. നാലഞ്ച് പേരിപ്പം വന്നിട്ടുണ്ട്. അവരെ പൈസ ഇതുമല്ല ചോദിക്കുമ്പം പിന്നെ വാ പിന്നെ വാ എന്ന് പറഞ്ഞു വിടുന്നല്ലാതെ യാതൊരു ഇത് നീക്കവുമില്ല. ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ഇതില്ല. ഇത് കോൺഗ്രസ് ഭരിക്കുന്നൊരു ബാങ്കാണ്.
കോൺഗ്രസ് ഭരിക്കുന്ന ഒരു ബാങ്കാണ്. ആളില്ല, വീട് വെച്ചിട്ടില്ല, വീടെല്ലാം പൊളിഞ്ഞ് കിടക്കുകയാണ്.
വീട്
ഒരു നിവർത്തിയില്ലാത്ത രണ്ട് പിള്ളേരെ പഠിപ്പിച്ചു. അവൻ ഒക്കെ കൂലിപ്പണിക്കാരനാണ്. ഒരു പിന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വീടോ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. അപ്പം പുള്ളിക്ക് വേറെ നിവർത്തിയൊന്നുമില്ല. അങ്ങനെയാണ് ഈ ബാങ്ക് പൈസ കൊണ്ടിട്ട് ആ പൈസ എടുത്തിട്ട് വീട് ശകലം പുതുക്കി പണിയണം, അതിൻ്റെ മോളെ കല്യാണം നടത്തണമെന്നുള്ളൊരു ഭയങ്കരമായിട്ട് ആഗ്രഹമായിരുന്നു. അത് നടന്നില്ല.
എവിടെ നിന്നാണ് അത് കഴിച്ചതെന്ന് പറഞ്ഞ്?
വയലിരുന്നാണല്ലേ, വയലിരുന്നാണ് കഴിച്ചത് പുള്ളി.
അങ്ങനെ വയലിൽ തന്നെ ഇരുന്നത്.
പുള്ളിയുടെ വയലിൽ തന്നെ ഇരുന്ന് കഴിച്ചിട്ട് ഇവിടെ വന്ന് കിടന്ന് ഛർദിൽ വന്നപ്പോഴാണ് പുള്ളിയുടെ വീട്ടുകാരറിഞ്ഞത്. വീട്ടുകാർ പോലും അറിയുന്നില്ല. അപ്പം ചോദിച്ചപ്പം പറഞ്ഞു, ഞാൻ എൻ്റെ പൈസ പോയി, 5,30,000 രൂപ, 5,30,000 രൂപ പോയി. ഞാൻ പോയിരുന്നു മെഡിക്കൽ കോളേജ് കണ്ടായിരുന്നു. അപ്പോഴെന്നെ കണ്ടപ്പം മനസ്സിലായി തീരെ എന്നെ മകൻ്റെ ആൾ മറ്റേ
എന്താ കഴിച്ചത്? വിഷം എന്താ കഴിച്ചത്?
പോച്ചത്തേല,
പോച്ചത്തൈലമാണ്.
പോച്ചക്കടിക്കുന്ന കരിയാൻ വേണ്ടിയാണ്.
പോച്ച അപ്പോൾ ഈ വിഷമെന്ന് പറഞ്ഞാൽ അപ്പോഴടിച്ചാൽ കഴിഞ്ഞ വയറെല്ലാം കരിഞ്ഞു പോകും. ഇത് വയലിൽ വെള്ളം കൂട്ടി അടിക്കുന്നില്ല, അപ്പം അത്രയ്ക്ക് ഇതുണ്ടാവില്ല. ഇത് ശകലം കൂടെ ടഫാണ്.
ഇത്
ഇത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ
വീട്ടുകാരെങ്ങനെ കണ്ട്? വീട്ടുകാരെങ്ങനെ?
വീട്ടുകാർ ഛർദ്ദിക്കുന്നു. അപ്പോൾ അവർ വെച്ച് ജ്യൂസ് കുടിച്ച് നോക്കിയപ്പോൾ മറ്റേ ഫ്രൂട്ടിയുടെ കുപ്പിയുണ്ടല്ലോ, അതിനാണ് നോക്കിയപ്പോൾ അതിനെ നോക്കിയപ്പോൾ വിഷമാണ്. ആ നേരെ മെഡിക്കൽ കോളേജ്, നെയ്യാറ്റിൻകരയോട് നേരെ മെഡിക്കൽ കോളേജ് വിട്ടു. ആ നല്ലൊരു പയ്യനായിരുന്നു. ബാങ്കുകാർ കാരണം അവൻ്റെ ജീവിതവും പോയി.
ബാങ്ക് ഇപ്പോൾ അവിടെ കോൺഗ്രസിൻ്റെ പ്രതിഷേധം അങ്ങനെ എന്തോ നടക്കുന്നുണ്ടല്ലോ.
ഒന്ന് നടക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഇടയ്ക്ക് പ്രതിഷേധം നടത്തുന്നു എന്ന് പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ബാക്കി ഉറപ്പാണ് ഈ തൈലം അങ്ങനെ തൈലാണ്, ടൈഫോയിഡ് തൈലമാണ്, ടാഗിറ്റ് തൈലമാണിത്, വീര്യം കൂടിയ തൈലമാണ്. മരിക്കാൻ കാരണം പറഞ്ഞില്ല, പൈസ കിട്ടാത്ത തന്നെ ബാങ്കിൽ നിന്ന് പൈസ കിട്ടിയില്ല.
അത്ര തന്നെ, വേറെ ഒന്നുമില്ല.
അതിനെ പുള്ളിക്ക്
എത്ര കുറേ ആയോ ചേട്ടാ അങ്ങനെ?
കുറേ പുള്ളി 5-6 മാസം കയറി നടന്നില്ല. പുള്ളി കുറേ കാര്യം ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ അടുത്തൊക്കെ പറയും, വല്ലപ്പോഴൊക്കെ കാര്യങ്ങളൊക്കെ പറയും, ബാങ്കിൽ പോകണം ബാങ്കിൽ പോകണമെന്ന് പറയും.
കണ്ടില്ലേ വീട് കണ്ടാ?
അപ്പം നമുക്ക് ഇത്രയും അറിഞ്ഞിട്ടില്ലായിരുന്നു ഈ ഇത്രയും പൈസ കിട്ടാനെങ്കിൽ ഞങ്ങളും കൂടെ പോകുമായിരുന്നു.
ഈ വീട്ടിനകത്ത് ഒരു വീടേ ഉള്ളൂ ഇങ്ങനത്തെ വീട്. ഒറ്റ പോകണമെന്നാണ് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്.
ബോഡി മാറ്റം പോകണമെന്ന് ഞങ്ങൾക്ക് താല്പര്യമില്ല.
അല്ല, അത് ശരിയല്ലല്ലോ.
നമ്മൾ പോയിരിക്കുക പോവും. ബോഡി മാറ്റി സഹകരണ ബാങ്കിൻ്റെ ഫ്രണ്ടിൽ പോകും, ഞങ്ങൾ പോയിരിക്കും.
അതെ അതെ. ആ, അല്ലാതെ അത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ അത്. നമ്മൾ ഇത്തിരി കഷ്ടപ്പാട് നിങ്ങളെ ഒന്ന് കണ്ട കേസാണ്.
കാരണം ഒരു വീട് പോലും പുള്ളി വച്ചിട്ടില്ല ഇത്രയും കാലമായിട്ട്. ഒരു വീട് വയ്ക്കാൻ പോലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊന്നും കിട്ടിയിട്ടുമില്ല, ആരും സഹായിക്കാനില്ല.
ഇതൊരു കള്ളത്തരം ഒന്നുമില്ല യഥാർത്ഥം.
പുള്ളി അങ്ങനെ കൊണ്ടിട്ട പൈസ ഇവർ തിന്ന് കളഞ്ഞല്ലോ എന്നുള്ളൊരു വിഷമം നമുക്കുണ്ട്. നമ്മളെ സുഹൃത്തായിപ്പോയി, ഇനി ഒരുത്തനെ നമുക്ക് ഇതുപോലെ നമുക്ക് വന്ന് സംസാരിക്കാൻ ഒരാൾ നമുക്ക് സുഹൃത്തില്ല പോയല്ലോ എന്നൊരു സങ്കടം നമുക്കുണ്ട്.
നല്ലൊരു പണിക്കാരാണ്. അതാണ്, അതുകൊണ്ടാണ് ഞാനും ഇത്
നല്ല ജോലിക്കാരനും കൂടെ നല്ലൊരു മേസ്തിരിയാണ്, അത്ര തന്നെ.
അല്ല.